Mohanlal വയനാട്ടിലെ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് യൂണിഫോം ഇട്ടുകൊണ്ട് ചെന്നു എന്നും പറഞ്ഞിട്ട് ഒരുപാട് പേര് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മോഹൻലാൽ ഭയങ്കര പട്ടി ഷോ ആയിരുന്നേ, മോഹൻലാൽ ഒരു ഷോ കാണിക്കാൻ വേണ്ടി പോയതാന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഒരു മനുഷ്യൻ അങ്ങേര് എന്ത് കാര്യം ചെയ്താലും ഇങ്ങനെ കുറ്റം പറയുന്നതിനൊരു ഒരു മര്യാദയും മയമൊക്കെ വേണ്ടേ? അങ്ങേരുടെ സിനിമകളെ പറ്റി പറയുന്നതോ അങ്ങേരുടെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നത് പോലെയല്ല. ഒരാളൊരു നല്ല കാര്യം ചെയ്താലും ഇങ്ങനെ കുറ്റം പറയണമെങ്കിൽ നിസ്സാരപ്പെട്ട തൊലിക്കെട്ടിയൊന്നും പോരാ. അങ്ങേര് ആർമിയുടെ യൂണിഫോം ഇട്ടിട്ട് വല്ല മൈജിയുടെ കട ഉദ്ഘാടനം ചെയ്യാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമയുടെ പ്രൊമോഷനോ ഒന്നല്ല പോയിരിക്കുന്നത്. അയാൾ ഉൾപ്പെടുന്ന റെജിമെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ രക്ഷാപ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ആ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾക്കൊരു മോട്ടിവേഷൻ എന്നുള്ള രീതിക്കാണ് അങ്ങേര് ആ പട്ടാളത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ അങ്ങോട്ട് ചെന്നിട്ടുള്ളത്. അല്ലാതെ വെറുതെ അവിടെ ചെന്ന് ടൂറിസത്തിന് പോയതൊന്നുമല്ല. പോയി കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി അങ്ങേരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്നുള്ളത് കൃത്യമായി ഓഫറും ചെയ്തിട്ടാണ് വന്നത്. ഇതൊന്നും പോരാത്തതിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയും ചെയ്തു. ഇതുവരെ അയാൾ അങ്ങോട്ട് ചെല്ലുന്നതുവരെ എല്ലാവരും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത് അങ്ങേരൊന്നും കൊടുത്തില്ല, വെറുതെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് കളിക്കുകയാണ്, ഒരു ദുരിതാശ്വാസ നിധിയിലേക്കൊന്നും കൊടുത്ത് കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കുറ്റം പറഞ്ഞിരുന്ന ആൾക്കാർ അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ചെന്നതിനെ പറ്റിയിട്ടാണ് കുറ്റം പറഞ്ഞത്. അത് അങ്ങനെ യൂണിഫോം ഇട്ടിട്ട് പോയത് പട്ടി ഷോ ആണെന്ന് പറയുന്ന ആൾക്കാർ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ ക്രിക്കറ്റ് കളി കാണാൻ പോകുന്ന സമയത്ത് എല്ലാവരും എന്തിനാണ് ഇന്ത്യയുടെ ജേഴ്സി ഇട്ടുകൊണ്ട് പോകണം? നമുക്ക് അവനവൻ്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയാൽ പോരെ, നമ്മൾ പട്ടി ഷോ കാണിക്കാനാണ് അവിടെ പോയിട്ട് ജേഴ്സിയൊക്കെ ഇട്ടിട്ട്. അതുപോലെ നമ്മൾ അവർക്ക് സപ്പോർട്ട് കാണിക്കുന്നു, അല്ലെങ്കിൽ ആ പോകുന്ന പ്രവൃത്തിക്ക് അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ അവരുടെ സപ്പോർട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ യൂണിഫോം യൂസ് ചെയ്തിട്ടുള്ളത്. അത് വെറുതെ ഒന്നല്ലല്ലോ, ഏതെങ്കിലും ഒരാളൊന്നുമല്ല. അങ്ങേർക്ക് അതിനുള്ള എല്ലാ ക്രെഡിബിലിറ്റി ഉള്ളത് കൊണ്ടും അർഹത ഉള്ളത് കൊണ്ടും അങ്ങേരെ അത് യൂസ് ചെയ്തു. അത് ഈ പറഞ്ഞ പോലെ പട്ടാളക്കാർക്ക് അതൊരു മോട്ടിവേഷൻ ആവുകയും ചെയ്തിട്ടുണ്ടാവും. അതിന് അങ്ങേരെ ഇങ്ങനെ തൊടുന്നതിനും പിടിക്കുന്നതിനും പെടുത്തതിനും കൊടുത്തതിനും ഒക്കെ കുറ്റം പറയാൻ നിന്ന് കഴിഞ്ഞാൽ.